അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നല്ല സുഖമാണെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര തലവേദന കേട്ടോ. ഇന്ന് അങ്ങാടിക്ക് പോയിരുന്നു, ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു, ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം എന്താ പറയുക, കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ നല്ല തലവേദന. ഇപ്പോൾ ഒന്നാമത്തത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല വെയിലല്ലേ, പിന്നെ മൈഗ്രെയിനും ഉണ്ട്. അപ്പോൾ ചൂട് തീരെ തട്ടിക്കൂടാ, അപ്പോൾ തലവേദന എടുക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. എന്താ അപ്ലോഡ് ചെയ്തില്ലാന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഓർമ്മയില്ലാന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, ടൈമില്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അപ്ലോഡ് ആക്കിയില്ല. അപ്പോൾ ഞായറാഴ്ച രാവിലെ കേട്ടോ. ഞായറാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാൻ തന്നെ കാരണം ഇതാണ്. ഏതാണ്, കുറച്ച് നേരം മുറ്റത്തിരിക്കുക. എന്താ വെച്ചാൽ ഇവർക്ക് പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം നമുക്ക് നല്ല ടൈമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് വന്നതിന് ശേഷം ചട്ടി തിളപ്പിക്കുകയാണ് കേട്ടോ. ചില ചട്ടി മയക്കുകയാണ്, ചട്ടി തിളപ്പിക്കല്ല, ചട്ടി മയക്കുകയാണ്. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം തിളപ്പിക്കുക. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം എണ്ണ തേച്ച് വെക്കുക. അത്രയേ ഉള്ളൂ. ഈ ബ്ലാക്ക് ചട്ടി മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ രണ്ട് മൂന്ന് നൈറ്റി എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ ഈ നൈറ്റിക്കുള്ള ശീല വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. ഞാനല്ല സ്റ്റിച്ച് ചെയ്യുക, എൻ്റെ കാക്ക. അപ്പോൾ ഒരു മൂന്നും നാലും വർഷമായ നൈറ്റിയൊക്കെ ഞാൻ ഇപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, കളറിനോ മങ്ങലോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഏതാ ശീല എന്ന് ചോദിച്ചാൽ എനിക്കറിയാം. എനിക്ക് ആകെ രണ്ട് ശീലൻ്റെ പേരറിയാം. ഒന്ന് കോട്ടനും ഒന്ന് എന്താ പറയുക പോളിസ്റ്ററും പിന്നെന്താ ഷിഫോണും. ആ അങ്ങനെ ഒരു മൂന്നാല് പേര് പഠിച്ച് വെച്ചേക്കണ്, വേറെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇതിപ്പോൾ ഇന്ന് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തിന് എനിക്ക് ഈ മൂന്ന് നൈറ്റി മാത്രം പറ്റുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, അലമാറയിൽ വെക്കണ പരിപാടിയൊന്നുമില്ല. പുതിയത് കിട്ടിയാൽ അത് അപ്പിട്ട് ലെവലാക്കിക്കൊള്ളണം. പിന്നെ അത് എടുത്ത് വെക്കുക, നാളത്തേക്ക് മറ്റന്നാളത്തേക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അപ്പപ്പം ചെയ്യും. പിന്നീടത്തേക്ക് മാറ്റി വെക്കണ ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്താ പറയുക എൻ്റെ കാര്യങ്ങൾ.